ഗാസയിലെ ദുരിതങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി തുടരുമ്പോൾ പാലസ്തീൻ പ്രശ്നത്തിൽ ലോകരാജ്യങ്ങൾ കൂടുതൽ സജീവമായി ഇടപെടുന്നത് പുതിയൊരു പ്രതീക്ഷ നൽകുന്നു. ഭക്ഷണത്തിനായി കാത്തുനിന്ന സാധാരണക്കാർക്ക് നേരെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ഡസൻ കണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടുവെന്ന ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ ഈ ദുരന്തത്തിന്റെ ഭീകരത വർദ്ധിപ്പിക്കുന്നു. ഇത് ക്രൂരതയുടെ ഭയാനകമായ മുഖമാണ്. അതേസമയം അന്താരാഷ്ട്ര തലത്തിൽ നയതന്ത്ര ചർച്ചകൾക്ക് വേഗത കൂടിയിരിക്കുന്നു. ഐക്യരാഷ്ട്രസഭയിൽ അറബ് ലീഗും യൂറോപ്യൻ യൂണിയനും ഉൾപ്പെടെ 17 രാജ്യങ്ങൾ ചേർന്ന് നടത്തിയ ന്യൂയോർക്ക് പ്രഖ്യാപനം, അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പുതിയ നിലപാടുകൾ, ഫ്രാൻസ്, ബ്രിട്ടൻ, കാനഡ തുടങ്ങിയ രാജ്യങ്ങളുടെ പ്രഖ്യാപനങ്ങൾ എന്നിവയെല്ലാം ആഗോള ശ്രദ്ധ നേടുകയാണ്. 7 പതിറ്റാണ്ടിലേറെയായി തുടരുന്ന ഇസ്രായേൽ പലസ്തീൻ സംഘർഷത്തിന്റെ ഏറ്റവും പുതിയ അധ്യായമാണ് നിലവിൽ ഗാസയിൽ നടക്കുന്ന യുദ്ധം. 2023 ഒക്ടോബർ 7-ന് ഹമാസ് ഇസ്രായേലിന് നേരെ നടത്തിയ ആക്രമണത്തോടെയാണ് യുദ്ധത്തിന് തുടക്കം കുറിച്ചത്. ഈ ആക്രമണത്തിൽ നൂറുകണക്കിന് ഇസ്രായേലികൾ കൊല്ലപ്പെടുകയും ബന്ദികളാക്കപ്പെടുകയും ചെയ്തു. ഇതിനു മറുപടിയായി ഇസ്രായേൽ ഗാസയിൽ വ്യോമാക്രമണവും കരയാക്രമണവും ആരംഭിച്ചു. ഹമാസിനെ ഇല്ലാതാക്കുക, ബന്ദികളെ മോചിപ്പിക്കുക എന്നിവയായിരുന്നു ഇസ്രായേലിന്റെ പ്രഖ്യാപിത ലക്ഷ്യങ്ങൾ. തുടർന്ന് നടന്ന കനത്ത പോരാട്ടത്തിൽ ആയിരക്കണക്കിന് പലസ്തീനികൾക്ക് ജീവൻ നഷ്ടപ്പെട്ടു. ഗാസയിലെ അടിസ്ഥാന സൗകര്യങ്ങൾ പൂർണ്ണമായും തകർന്നു. ജനജീവിതം ദുരിതത്തിലായി. ഭക്ഷണം, വെള്ളം, വൈദ്യസഹായം എന്നിവയുടെ ലഭ്യത കുറഞ്ഞതോടെ Gaza ഗുരുതരമായ മാനുഷിക പ്രതിസന്ധിയിലേക്ക് നീങ്ങുകയാണ്. ലോകമെമ്പാടും ഈ യുദ്ധത്തിനെതിരെ പ്രതിഷേധങ്ങൾ ഉയരുമ്പോഴും വെടിനിർത്തലിനായുള്ള നയതന്ത്ര ശ്രമങ്ങൾ പലപ്പോഴും പരാജയപ്പെടുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. നിലവിലെ ഗാസയിലെ സ്ഥിതി അതീവ ഗുരുതരമാണ്. ഭക്ഷണക്ഷാമം രൂക്ഷമായതോടെ കൂടുതൽ പേർ പട്ടിണി മൂലം മരിച്ചു. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ ഭക്ഷണത്തിനായി ക്യൂ നിന്ന ഡസൻ കണക്കിന് പലസ്തീനികൾ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുണ്ട്. സഹായ ഏജൻസികൾക്ക് ഗാസയിലേക്ക് ആവശ്യമായ സഹായങ്ങൾ എത്തിക്കാൻ കഴിയുന്നില്ല. പട്ടിണി മൂലം മരിച്ച കുട്ടികളുടെ എണ്ണം 159ആയി ഉയർന്നതായി അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നു. സമാധാന ചർച്ചകൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ ഹമാസ് കീഴടങ്ങുകയും ബന്ദികളെ മോചിപ്പിക്കുകയും ചെയ്താൽ മാത്രമേ സമാധാനം സാധ്യമാകൂ എന്ന നിലപാടിലാണ് ട്രംപ് ഉറച്ചു നിൽക്കുന്നത്. ഇത് വെടിനിർത്തൽ ചർച്ചകൾ വഴിമുട്ടാൻ കാരണമാകുന്നു. ഇരുപക്ഷവും പരസ്പരം ആവശ്യങ്ങൾ നിഷേധിക്കുന്നതാണ് ഇപ്പോഴത്തെ പ്രതിസന്ധിക്ക് കാരണം. അമേരിക്കൻ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് കൂടുതൽ ചർച്ചകൾക്കായി ജെറുസലേമിൽ എത്തിയിട്ടുണ്ട്. സമാധാന ശ്രമങ്ങൾ പുരോഗമിക്കണമെങ്കിൽ ഹമാസിന്റെ ഭാഗത്തുനിന്നും ഇസ്രയേലിന്റെ ഭാഗത്തുനിന്നും വിട്ടുവീഴ്ചകൾ ഉണ്ടാകേണ്ടതുണ്ടെന്ന് അദ്ദേഹം അഭിപ്രായപ്പെടുന്നു. ട്രംപിന്റെ നയങ്ങൾ ഇസ്രയേലിന് കൂടുതൽ ധൈര്യം നൽകുന്നതായി പല വിമർശകരും ചൂണ്ടിക്കാട്ടുന്നു. ഹമാസിന്റെ പൂർണ്ണമായ കീഴടങ്ങൽ എന്നത് ഒരു പ്രായോഗികമല്ലാത്ത ആവശ്യമാണെന്ന് പല നയതന്ത്ര വിദഗ്ധരും വിശ്വസിക്കുന്നു. ഇത് സംഘർഷം കൂടുതൽ വഷളാക്കാൻ മാത്രമേ സഹായിക്കൂ. അതേസമയം ഹമാസിനെ ഒരു ഭീകര സംഘടനയായി കണക്കാക്കുന്ന ട്രംപിന്റെ നിലപാട് അവർക്ക് അന്താരാഷ്ട്ര വേദിയിൽ സ്വീകാര്യത നൽകുന്നതിനെ എതിർക്കുന്നു. ഇത് ഭാവിയിലെ സമാധാന ചർച്ചകളെ കൂടുതൽ സങ്കീർണമാക്കുന്നു. ഗാസയിൽ സമാധാനം പുനഃസ്ഥാപിക്കാൻ ന്യൂയോർക്കിൽ ഐക്യരാഷ്ട്രസഭയുടെ ആഭിമുഖ്യത്തിൽ നടന്ന ഉന്നതതല സമ്മേളനം ഒരു പുതിയ സാധ്യത തുറക്കുന്നു. 17 രാജ്യങ്ങളും യൂറോപ്യൻ യൂണിയനും അറബ് ലീഗും ചേർന്ന് നടത്തിയ ഈ യോഗം ദ്വിരാഷ്ട്ര പരിഹാരം എന്ന ആശയത്തിന് ഊന്നൽ നൽകിയിരിക്കുകയാണ്. Saudi Arabia, Qatar, Egypt, Jordan എന്നീ രാജ്യങ്ങൾ ഒപ്പിട്ട ഈ പ്രഖ്യാപനം ഹമാസിന്റെ നിരായുധീകരണവും പിരിച്ചുവിടലും ഒരു സമാധാന കരാറുമായി ബന്ധിപ്പിക്കുന്നു. 2023 ഒക്ടോബർ 23-ന് ഹമാസ് നടത്തിയ ആക്രമണത്തെയും ഈ പ്രഖ്യാപനം അപലപിക്കുന്നു. ഇത്തരമൊരു നിലപാട് അറബ് ലീഗ് എടുക്കുന്നത് ഇതാദ്യമായാണ്. പലസ്തീനികളുടെ പലായനം അവസാനിപ്പിക്കാനും ഗാസയുടെ പുനർനിർമ്മാണത്തിന് രൂപരേഖ തയ്യാറാക്കാനും ഈ പ്രഖ്യാപനം ലക്ഷ്യമിടുന്നു. ലോകരാജ്യങ്ങൾക്കിടയിലും ആഗോള മനുഷ്യ സമൂഹത്തിന്റെ മനസാക്ഷിക്ക് മുന്നിലും ഇസ്രായേൽ ഒറ്റപ്പെടുത്തുന്ന സൂചനയാണിതെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു.
ഈ പ്രഖ്യാപനം ഇസ്രയേലിനുമേൽ അന്താരാഷ്ട്ര സമ്മർദ്ദം വർദ്ധിപ്പിക്കാൻ സാധ്യതയുണ്ട്. പലസ്തീനികളുടെ അവകാശങ്ങൾ അംഗീകരിക്കാതെ സമാധാനം സാധ്യമല്ല എന്നൊരു പൊതുനിലപാട് രൂപീകരിക്കാൻ ഇത് സഹായിച്ചേക്കാം. ഫ്രാൻസ്, UK, Canada തുടങ്ങിയ രാജ്യങ്ങൾ പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുമെന്ന പ്രഖ്യാപനങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇത് പ്രശ്നപരിഹാരത്തിന് കൂടുതൽ സമ്മർദ്ദം ചെലുത്തുമെന്ന് പ്രതീക്ഷിക്കാം. എന്നാൽ ഈ പ്രഖ്യാപനങ്ങളിൽ ചില നിബന്ധനകൾ ഒളിഞ്ഞുകിടപ്പുണ്ട്. ഫ്രാൻസ് പ്രസിഡന്റ് മാക്രോൺ ഒരു സൈനികരഹിത പലസ്തീൻ രാഷ്ട്രത്തെയാണ് വിഭാവനം ചെയ്യുന്നത്. ഇത് പലസ്തീൻ ജനതയുടെ സ്വയം പ്രതിരോധത്തിനുള്ള അവകാശത്തെ നിഷേധിക്കുന്നുവെന്ന് വിമർശിക്കപ്പെടുന്നു. ബ്രിട്ടൻ പ്രധാനമന്ത്രിയുടെ പ്രഖ്യാപനം ഒരു ഭീഷണിയാണെന്ന് പലരും കരുതുന്നു. ഇസ്രായേൽ വെടിനിർത്തലിന് തയ്യാറാകാത്ത പക്ഷം ബ്രിട്ടൻ പലസ്തീനെ അംഗീകരിക്കുമെന്നാണ് പ്രഖ്യാപനം. ഇത് പലസ്തീന്റെ അനിഷേധ്യമായ അവകാശത്തെ ഒരു വിലപേശൽ കാർഡാക്കി മാറ്റുന്നുവെന്ന് വിമർശകർ ചൂണ്ടിക്കാട്ടുന്നു. കാനഡയും സമാനമായ നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. ഈ പ്രഖ്യാപനങ്ങൾ പലസ്തീന് ഉപാധികളില്ലാത്ത പിന്തുണ നൽകുന്നില്ല. എന്നിരുന്നാലും ഇത്തരം പ്രസ്താവനകൾ ഇസ്രായേലിനുമേൽ സമ്മർദ്ദം ചെലുത്താൻ സഹായിച്ചേക്കാം. ഈ നീക്കങ്ങൾ വിജയിക്കുമോ എന്ന കാര്യത്തിൽ പല വിദഗ്ധർക്കും സംശയമുണ്ട്. അമേരിക്കയുടെ പൂർണ്ണ പിന്തുണയില്ലാതെ ഒരു സമാധാന പദ്ധതിയും വിജയിക്കില്ലെന്ന് പോൾ റോജേഴ്സ് പോലുള്ളവർ അഭിപ്രായപ്പെടുന്നു. എങ്കിലും ഇസ്രയേലിൽ പൊതുജനാഭിപ്രായം നെതന്യാഹുവിനും അദ്ദേഹത്തിന്റെ നയങ്ങൾക്കുമെതിരെ തിരിയുന്നുണ്ടെന്ന് ഗാലപ്പ് പോളുകൾ വ്യക്തമാക്കുന്നു. കൂടാതെ യുദ്ധം വിജയിക്കാനാവാത്ത പോരാട്ടമായി മാറിയെന്ന് ഇസ്രയേൽ സൈനിക വൃത്തങ്ങളിൽ പോലും അഭിപ്രായമുയരുന്നുണ്ട്. ഈ ഘടകങ്ങളെല്ലാം പുതിയ സമാധാന ചർച്ചകൾക്ക് സാധ്യത നൽകുന്നുണ്ട്. എന്നിരുന്നാലും ഹമാസിനെയും ഇസ്രയേലിനെയും ഒരുമിച്ച് കൊണ്ടുവരാൻ കഴിയുമോ എന്നതാണ് ഏറ്റവും വലിയ വെല്ലുവിളി. ഹമാസ് തങ്ങളുടെ ആവശ്യങ്ങളിൽ ഉറച്ചു നിൽക്കുകയും ഇസ്രയേൽ അവരുടെ നയം മാറ്റാൻ തയ്യാറാകാതിരിക്കുകയും ചെയ്താൽ സമാധാന ചർച്ചകൾ വീണ്ടും വഴിമുട്ടും. അന്താരാഷ്ട്ര സമൂഹം ശക്തമായ നിലപാടെടുത്താൽ മാത്രമേ ഈ ദുരന്തത്തിന് അറുതി വരുത്താൻ സാധിക്കൂ. ഇപ്പോൾ നടക്കുന്ന നീക്കങ്ങൾ ഒരു തുടക്കം മാത്രമാണ്. ഈ ശ്രമങ്ങൾ എങ്ങനെ ഫലം കാണുമെന്ന് കാലം തെളിയിക്കും.